സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് ഒരു പുതിയ ചരിത്രം കൂടി സമ്മാനിക്കുവാൻ പോകുന്ന വീട്ടിലേക്കൊരു പുസ്തകം എന്ന നൂതന പദ്ധതിയുമായി വായനശാല വസന്തത്തിന് പരിയാപുരം നവയുഗ് വായനശാലയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വായന വസന്തത്തിന് പരിയാപുരം നവയുഗ് വായനശാലയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രമുഖ സാമൂഹിക പ്രവർത്തകനായ പി കുഞ്ഞുമൂസ പഴയപുത്തൻ വീട്ടിൽ സൈതാലിക്കുട്ടിക്ക് പുസ്തകം നൽകി നിർവഹിച്ചു.
ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കിട്ടിയില്ലേ?
ഒരു മാസത്തിൽ നൂറ് വീടുകളിലും നേരിട്ട് ലൈബ്രേറിയൻ പോയി പുസ്തകമെത്തിക്കുന്ന ഈ പദ്ധതി വായനയെ കൂടുതൽ ജനകീയമാക്കുന്നതാണ്. വായനശാല president P Muraleedharan, secretary K Susheelan, librarian A Sayana, വനിതാ വിഭാഗം chairperson V T Saritha, convener V P Rekha, A Prakash, K Harikumar, P Chinchu എന്നിവർ വായനാ വസന്തത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.